ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്ന് ഞാനും എൻ്റെ കുട്ടികളും ഇറങ്ങിയത് ഒരു സംഭവത്തിനാണ് കേട്ടോ. അതായത് നമ്മൾ തൊടിയിൽ ഒരുപാടുള്ളൊരു സംഭവമാണ് നമ്മളെ ഈ ഒരു സാധനം. ഇതെന്താണ് വരയ്ക്കാൻ കാണിച്ചു തരാം. ഈ വെള്ളത്തണ്ട് എന്ന് പറയുന്ന സാധനം, നമ്മൾ മഷിത്തണ്ട്, വെള്ളത്തണ്ട് എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം. ഓക്കെ, അപ്പോൾ ഈ സാധനം ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. നമുക്കിതുവരെ അറിയാതെ പോയാൽ പാത്രം കാണിക്കുക, ഇത് കളയരുതിട്ടാ. അപ്പം ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മളിന്ന് ഒരു ഇതെന്ത് ചെയ്യാനാണ്, ഇതെന്ത് ചെയ്യാനാ പോണേ? നമ്മൾ സ്ലേറ്റിൽ ഇങ്ങനെ മായ്ച്ച് കളയാനാണ് നമ്മൾ ഉപയോഗിക്കല്. പക്ഷേ ഇപ്പം നമ്മൾ തോരൻ വെക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം അതിനായിട്ട് കുറച്ചധികം പറിക്കണം. അപ്പം നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് വേണ്ടാതെ കിടക്കുന്ന സാധനമാണ് ഈ ഒരു വെള്ളത്തണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പം അതിങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ, അതിൻ്റെ വേരില്ലാതെ നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ, ഇവിടെയൊക്കെ കുറേ കാണുന്നുണ്ട്. അപ്പം ചെറുതായിട്ടിങ്ങനെ അതിൻ്റെ ഒരു നല്ല ഇതാണ് കേട്ടോ പറിച്ചെടുക്കാൻ. ഓക്കെ, അപ്പം മക്കളെ ഇതിനെന്താ പറയാ? മഷിത്തണ്ട്, വെള്ളത്തണ്ട് ഒക്കെ പറയും. പിന്നെ ഞങ്ങളതിങ്ങനെ കുറച്ചധികം തിരഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് കുറച്ചധികം വേണം തോരൻ വെക്കാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ തോരൻ വെക്കണതൊക്കെ. ഇത് ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണെന്നാണ് പറയണത്. ഇപ്പോഴാണ് ഇപ്പം നമ്മളെ നെസ്കുഞ്ഞാമ്മ പറഞ്ഞതാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം, അതുകൊണ്ട് തോരൻ വെക്കുന്നു. അപ്പം ഞങ്ങളൊന്ന് തോരൻ വെച്ചിട്ട് കാണിച്ചു തരാം. ഞങ്ങൾക്ക് കുറച്ചധികം വേണം, അപ്പം ഞങ്ങൾ പറിച്ചിട്ട് വരാം അല്ലേ? ഓക്കെ, ഇനി പറിച്ചിട്ട് വരാ പറയും. ഓക്കെ, ഇവിടെയൊക്കെ ഉണ്ടോ നോക്ക. നമ്മളെ മുറ്റത്തൊക്കെ സാധാരണ കാണുന്ന സംഭവമാണല്ലോ. ഇതാ അവിടെ ഈ ചെടീൻ്റെ ഇടയിൽ കണ്ടോ, ചെടീൻ്റെ ഇടയിൽ കണ്ടോ? ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ സ്ലേറ്റിലൊക്കെ മായ്ക്കാനൊക്കെ ഉപയോഗിക്കുക. ഇതവിടെ ഇതാ ഇഷ്ടം പോലെ. ആ അതിൻ്റെ അടിയിൽ കുട്ടി കരയുന്നതാണ്. ഇതാ അവിടെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കുറച്ച് പറിക്കട്ടോ. അപ്പം ഇതാ നമ്മളെ മക്കൾക്ക് ഇന്ന് ഇത്ര വെള്ളത്തണ്ട് കിട്ടിയിരിക്കണം കേട്ടോ. ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചെടുക്കട്ടെ, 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 എല്ലാവർക്കും കാണിച്ചെടുക്കട്ടെ. അപ്പം അതാ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. സുൽത്താനെ
നല്ല മസാല ഇട്ട്.
മസാല ഇട്ട് നമുക്ക് കറി വെക്കാം അല്ലേ?
കറി വെക്കാം.
ഇത് തോരൻ വെക്കും, കറി വെക്കും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ തോരൻ വെക്കാനാണ് പോണത്.
നമുക്ക് തളിച്ച് തളിച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാതെ നമുക്ക് തോരൻ വെക്കാം. ഓക്കെ ഓക്കെ, അപ്പം ഇനി നമുക്ക് കറി വെക്കണത് കാണാം.
ബൈ.
ബൈ. മാമ, അപ്പോൾ ഇതാ നമ്മളങ്ങനെ വെള്ളത്തണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിലൊരു അരമണിക്കൂർ ഇട്ട് വെക്കണം, വല്ല വിഷാംശങ്ങളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമുക്ക് മഞ്ഞൾ വെള്ളത്തിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതേപോലെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളത് അങ്ങനെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മളെ വെള്ളത്തണ്ട് ഉണ്ട്. പിന്നെ അതിക്ക് ഇനി വേണ്ടത് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെന്താ കാന്താരി മുളക്, ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. പിന്നെ തൂമിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉള്ളിയും വെളുത്തുള്ളിയും. അപ്പം നമ്മളെ ചട്ടി ചൂടാവണുണ്ട്, അതിക്ക് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചട്ടി ചൂടായിക്കണു. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. ഒന്ന് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ ചെറിയുള്ളി വെളുത്തുള്ളി ഒരുമിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഒരു കുറച്ച് മല്ലിപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി മുളകും പൊടിയും ഒരു ഇത്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചെറിയ ഉള്ളിയിൽ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പം അങ്ങനെ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് അതൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങന്റെ ഒരു കൂട്ടിട്ട് കൊടുത്തിട്ടോ. അപ്പം ഇനി അത് കരിയാതിരിക്കാൻ പെട്ടെന്ന് ഇട്ടതാണ്. അപ്പം ഇനി നമുക്കതിലേക്ക് നമ്മൾ നമ്മുടെ വെള്ളത്തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ ലീഫ് ഇട്ട് കൊടുക്കണം. ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ.
നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ നമ്മളിതാക്കേണ്ടത്. കണ്ടതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഉപ്പ് ഇടുമ്പം ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം കേട്ടോ. കാരണം ഒരിത്തിരി ഏറിപ്പോയാൽ ഭയങ്കര ഉപ്പ് മുന്നിൽ നിൽക്കും. അപ്പം ഞാനൊരിത്തിരി ഇട്ടിട്ടുള്ളൂ, എന്നാലും എനിക്കൊരു ഉപ്പുള്ള പോലെ തോന്നുന്നുണ്ട്. അത് നമ്മളെ തോരനെ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഔഷധ ഗുണങ്ങളുള്ളൊരു സംഭവമാണ്, ഇലയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമുക്കിപ്പോൾ യൂട്യൂബിലും ഒക്കെ ആയിട്ട് പണ്ടത്തെ ആളുകളൊക്കെ അതിപ്പോൾ യൂസ് ചെയ്തതൊക്കെ ആവും. പക്ഷേ നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണത്. പിന്നെ കുഞ്ഞമ്മ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ തോരൻ വെക്കുന്നൊക്കെ. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തൂവൻ്റെ കന്നിത്തൂവൻ്റെ ഇലയൊക്കെ വെച്ചപ്പം അത് എനിക്കൊരു ഭയങ്കര കൗതുകമുള്ളൊരു സംഭവമായിരുന്നു കേട്ടപ്പോൾ. പക്ഷേ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് ഔഷധവും മരുന്നുമാണ്. കന്നിത്തൂവയൊക്കെ പുണ്ണിൻ്റെ മരുന്നാണ്. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആഴ്ചയിൽ 4 ദിവസം കഴിക്കണം എന്നൊക്കെയാണ് പറയണത് കന്നിത്തൂവയൊക്കെ. അപ്പം നമുക്ക് ഒരു മുടക്കമില്ലാത്ത നമ്മളെ തൊടുവിലൊക്കെ നമ്മളെ ഫ്രണ്ട് കൂടെ ഇഷ്ടംപോലെ കാണുന്നൊരു സാധനമാണല്ലോ കാട് പിടിച്ച്. അപ്പം അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നമുക്കൊന്ന് എടുത്തൊന്ന് വെക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അപ്പം പിന്നെ ടേസ്റ്റ് വൈസിലാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോട് പറയാം. ഇത് വെള്ളത്തണ്ടയാണ്. ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ ഒരു അറിവ് കിട്ടുന്നതും. അതുപോലെ തന്നെ കുഞ്ഞമ്മ പറഞ്ഞപ്പോൾ തന്നെ ഞാനതൊന്ന് ട്രൈ ചെയ്യാമെന്ന് ചോദിച്ചാൽ മുറ്റത്ത് തന്നെ ഇഷ്ടം പോലെയുള്ള സാധനമല്ലേ വെള്ളത്തണ്ട്. അപ്പം അത് ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊക്കെ വെന്ത് വരട്ടെ. എന്ത് സാധനമാണ് നമ്മൾ വേവിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ അതിൽ തന്നെ നല്ല വെള്ളമൊക്കെ പൊടിഞ്ഞ് വരുന്നു. വെള്ളത്തണ്ടല്ലേ പേരന്നെ കിണിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാൻ വെള്ളത്തിൽ കിടന്നതൊക്കെ ഒന്ന് വെന്ത് വറ്റി നമ്മളെ തോരനായിട്ട് വരട്ടെ കേട്ടോ. അപ്പം അത് ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളടുത്ത് ഞാൻ ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ അത് നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിക്കണു. ഇനി അത് നമുക്കൊന്ന് കഴിച്ച് നോക്കട്ടോ. നമ്മൾ ചോറിലിട്ടിട്ടൊന്ന് കഴിച്ച് നോക്കിയിട്ട് വിവരം പറയാം.
കിടക്കട്ടെ. ഇതാണ് നമ്മളെ തോരൻ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം കേട്ടോ. കുറച്ച് തോരനെടുക്കുക, ചോറെടുത്തിട്ട് ബിസ്മില്ലാ. നല്ല ടേസ്റ്റാന്നാൽ ഒരു വെള്ളത്തണ്ട് നമ്മൾ എടുക്കുന്ന സമയത്തൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അതിൻ്റെ ചെറിയൊരു ടേസ്റ്റിൻ്റെ ഒരു ചൊവ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഏറെക്കുറെ ഔഷധ ഗുണങ്ങളും കൂടെ ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളും. കഴിക്കാൻ പറ്റാത്തൊരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ ഇനി നമുക്ക് വെറൈറ്റി ആയിട്ട് വീണ്ടും ഇതേപോലെയൊക്കെ എന്തെങ്കിലും ഔഷധ ഗുണങ്ങളുള്ള ഇലകളോ കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ആക്കിയിട്ട് വരും ഇൻഷാല്ലാ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.